ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ നല്ലൊരു ചായക്കടയുടെ റെസിപ്പി ആയിട്ടാണ്. വൈകുന്നേരങ്ങളിൽ നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ചെറിയ മീഡിയം സൈസിലുള്ളൊരു സവാള എടുത്തിട്ടുണ്ട്. ഒരു സവാള, ഒരു പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം ഇതുപോലുള്ള സ്നാക്സുകളൊക്കെ ഉണ്ടാക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല രസമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പലഹാരം. നമ്മൾ മൈദാമാവൊന്നും വെച്ചിട്ടല്ല ചെയ്യുന്നത്, നമ്മൾ കടലമാവിലാട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ദാ അരിഞ്ഞെടുത്ത സവാളയെല്ലാം ദാ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇപ്പം ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്മി വെക്കുക കേട്ടോ. തിരുമ്മി ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് ഇങ്ങനെ വെക്കുക. അപ്പോൾ ഇങ്ങനെ വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സവാളയിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി കിട്ടും ഇങ്ങനെ ഉപ്പ് തിരുമ്മി വെച്ച് കഴിയുമ്പം. അതുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ദാ കൈ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ തിരുമ്മി നമ്മൾ ഒരടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കിയിട്ട് ആ സവാളയിലെ വെള്ളമെല്ലാം നമുക്കൊന്ന് പിഴിഞ്ഞെടുത്ത് കളയാം കേട്ടോ. അപ്പം ഇങ്ങനെ സവാളയിൽ നിന്ന് വെള്ളം എടുത്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ സവാള പെട്ടെന്ന് തന്നെ നമുക്ക് സ്നാക്സ് ഉണ്ടാക്കിയെടുക്കുമ്പം പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും, പെട്ടെന്ന് വെന്ത് കിട്ടുവേ. അല്ലെങ്കിൽ ആ വെള്ളവും കൂടി ഇരുന്നിട്ട് സവാള നല്ലൊരു സവാളയുടെ ആ ക്രിസ്പിനെസ് കിട്ടത്തില്ല. അതുകൊണ്ടാട്ടോ നമ്മളിങ്ങനെ വെള്ളം ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ദാ സവാളയിലെ വെള്ളമെല്ലാം ദാ ഇതുപോലെ പിഴിഞ്ഞെടുത്ത് ദാ ആ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, നമുക്കത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളിതാ കടലമാവാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കടലമാവ് കൊണ്ടാട്ടോ നമ്മളിന്നിത് ഉണ്ടാക്കുന്നത്. കടലമാവായതുകൊണ്ട് തന്നെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കേട്ടോ, ഈവനിങ് സ്നാക്സാണ്. അപ്പോൾ ദാ നമ്മൾ ആവശ്യത്തിനുള്ള കടലമാവും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ. ഉപ്പ് നമ്മൾ ഇനി ഇടുന്നില്ല, നമ്മൾ ഉപ്പിട്ട് വെച്ചതായതുകൊണ്ട് ഇനി ഉപ്പിടുന്നില്ലേ. അപ്പോൾ ദാ കടലമാവ് ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ ഒരു രണ്ട് മൂന്ന് അല്ലി തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ കറിവേപ്പിലയും കൂടെ ഇങ്ങനെ പിച്ചി പിച്ചി കറിവേപ്പില ഇട്ടത് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ആവശ്യത്തിന് ഒരു ശകലം വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അധികം വെള്ളം ഒഴിച്ച് കുഴക്കേണ്ട കാര്യമില്ല, കയ്യിലെടുത്ത് ഇങ്ങനെ ഇടാൻ വേണ്ടി മാത്രം. അങ്ങനെ ദാ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ എടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണ്. വേണമെങ്കിൽ മുളക് പൊടി ഇടേണ്ടവർക്ക് മുളക് പൊടി ഇടാം, ഒരു കളറൊക്കെ കിട്ടണമെങ്കിൽ മുളക് പൊടിയോ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ മുളക് പൊടി ഒന്നും ഇട്ടിട്ടില്ല. ആ അത്യാവശ്യം നല്ല എരിവുള്ളൊരു പച്ചമുളകായിരുന്നു, അതുകൊണ്ട് ആ മുളകിൻ്റെ ആവശ്യമുള്ളേ. പിന്നെ ഇതാ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് പാത്രത്തിലുണ്ടാ ഉണ്ടാക്കാൻ വേണ്ടി എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ ഇതാ ഇതുപോലെ വെറുതെ കൈകൊണ്ട് ഒരു ഷേപ്പിലും ഇല്ല, പ്രത്യേകിച്ച് അങ്ങനെ ഷേപ്പ് വേണമെന്നോ അങ്ങനെയൊന്നുമില്ല, വെറുതെ കൈകൊണ്ട് ഇങ്ങനെ കോരി ഇങ്ങനെ എടുത്തിടുക കേട്ടോ.
അപ്പം ഇത് നമ്മൾ സവോള വട ഉള്ളിവടയൊക്കെ ഉണ്ടാക്കത്തില്ലേ, ഏകദേശം അതിൻ്റെ ആ ഒരു മോഡലാട്ടോ. അത് നമ്മൾ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കുന്നത് മൈദാമാവിലല്ലേ, ഇതിപ്പോൾ നമ്മൾ കടലമാവിലാട്ടോ ഉണ്ടാക്കുന്നത്. ഇത് ഉള്ളിവട എന്ന് പറയാൻ പറ്റത്തില്ല, അല്ലാതെ ഒരു വട, സവോള വെച്ചിട്ട് ഉള്ളൊരു വട. അപ്പോൾ ഇത് നല്ല ക്രിസ്പിയും ഒക്കെ ആയിരിക്കും, നമുക്ക് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ ഈ ഒരു പലഹാരത്തിന്. അപ്പോൾ ദാ അങ്ങനെ ദാ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുത്ത് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് ബാക്കി ഇരിക്കുന്നതും കൂടെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ കൂട്ടുകാരെല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. പിന്നെ വേറെ എന്തുണ്ട് എല്ലാവർക്കും വിശേഷം? സുഖമാണോ എല്ലാവർക്കും? മഴയൊക്കെ അല്ലേ ഇപ്പം? അപ്പോൾ ഇതുപോലെ ഈ മഴ സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സ് അല്ലേ. അപ്പോൾ മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കിന് അല്ലേ നമുക്ക് ഇതുപോലെ ഓരോ പലഹാരങ്ങളൊക്കെ കഴിക്കാൻ ആഗ്രഹം തോന്നുന്നത്. അപ്പോൾ നമുക്കിതുപോലെ മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കിതുപോലെ ചായയും ഇങ്ങനെ കടിയൊക്കെ ഉണ്ടാക്കി നല്ല ചൂടോട് കൂടി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റും നല്ല രസവും അല്ലേ. അപ്പം പറ്റുന്ന കൂട്ടുകാരൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പിന്നെ ഇതുപോലെ ഉണ്ടാക്കുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ദാ നമുക്കങ്ങനെ ബാക്കിയിരിക്കുന്നതും കൂടെ ഉണ്ടാക്കിയെടുക്കാവേ. പിന്നെ ദാ നമ്മുടെ കൂട്ടുകാരെല്ലാവരും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ പറയണേ. അപ്പോൾ ദാ ഒരു ചെറിയൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു ഇത്. ഇനി നമുക്ക് നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം കേട്ടോ. Thank you.